നോക്കിക്കഴിഞ്ഞാലും പ്രകൃതിയോട് ഇണങ്ങിയിട്ടുള്ള പല കാഴ്ചകളാണ് കാണാൻ സാധിക്കുന്നത്. നമ്മളങ്ങനെ Allagadda എന്ന് പറയുന്ന പ്രദേശത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പോകുമ്പോൾ റോഡ് സൈഡിലായിട്ട് കാണുന്ന കാഴ്ചകളാണ്. വില്ലേജുകളെ പറ്റി പലരും ചോദിച്ചിരുന്നു. ഇതുപോലെയാണ് ഇവിടുത്തെ വില്ലേജുകൾ. അതായത് മെയിൻ റോഡുണ്ടല്ലോ, ആ റോഡിൻ്റെ സൈഡിലേക്കായിട്ട് ഇതുപോലെ ഇങ്ങനെ ചെറിയ റോഡുകൾ പോകുന്നുണ്ടാവും. ആ റോഡ് ഒരു സ്ഥലത്ത് പോയി നിൽക്കുന്നുണ്ടാവും. അതിൻ്റെ രണ്ട് സൈഡിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് ചെറിയ ചെറിയ വീടുകൾ. ഇതുപോലത്തെ സാധാരണ ജീവിതമാണ് ഇവിടുത്തെ ആളുകളൊക്കെ നയിക്കുന്നത്. കൂടുതൽ ആളുകളും തന്നെ കൃഷിയുമായി ബന്ധപ്പെട്ട ജീവിത രീതിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഏതൊരു വീട്ടിലേക്ക് നോക്കിയാലും കൃഷിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ അവിടെ കാണാൻ സാധിക്കും. ട്രാക്ടറോ അല്ലെങ്കിൽ കാള. പിന്നെ അവർ കൂടുതലായിട്ട് ഈ കൃഷി സംബന്ധമായ ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്നത് ബൈക്കാണ്. ബൈക്ക് ഉണ്ടാവും. അങ്ങനെ നമ്മൾ ഈ ഒരു വില്ലേജിലെത്തിയ സമയത്ത് എന്നെ അതിശയപ്പെടുത്തിയൊരു കാഴ്ചയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. വൈക്കോൽ കൂമ്പ. അത് നമുക്ക് കണ്ണെത്താ ദൂരം ഒരു മൂന്ന് നാല് ആളെ ഹൈറ്റിലിങ്ങനെ നീട്ടി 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 കൊണ്ടുപോയിട്ടുണ്ട്. ആ ഒരു കറുത്ത നിറത്തിലേക്ക് ആ ഒരു വൈക്കോൽ കൂമ്പ മാറിയിട്ടുണ്ട്. എങ്കിലും ഇവിടുത്തെ ആവശ്യങ്ങൾക്കൊക്കെ തന്നെ, ഈ പശുവിൻ്റെ ആവശ്യങ്ങൾക്കൊക്കെ തന്നെ ഒരു സൈഡിൽ നിന്ന് എടുത്തതൊക്കെ ആയിട്ടൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ എടുക്കുന്നതൊക്കെ ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. എങ്കിലും ഇവർ ഉൽപ്പാദിക്കുന്ന അത്ര തന്നെ ഇവർ ഉപയോഗിക്കുന്നില്ല എന്ന് എനിക്ക് തോന്നിപ്പോയി. കാരണം ഇത്രത്തോളം നീട്ടിയിട്ട് ഈ ഒരു വൈക്കോൽ കൂമ്പ് അങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ അത്രത്തോളം ഇത് ദൈനംദിനം ഉപയോഗിക്കാത്തത് കൊണ്ടായിരിക്കാമല്ലോ. ഇനി വരും കാലങ്ങളിൽ ഇത് കൂടുക എന്നല്ലാതെ കുറയാനും ചാൻസ് ഇല്ല. നമ്മൾ നിൽക്കുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് നോക്കിയപ്പോൾ നല്ല സുന്ദരമായിട്ടുള്ള ചെറിയ ചെറിയ വീടുകൾ, കോൺക്രീറ്റിലുള്ള വീടുകളെല്ലാം തന്നെ കാണാൻ സാധിച്ചു. നല്ല പെയിൻറ്റിങ്ങും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുള്ള നല്ല മനോഹരമായിട്ടുള്ള വീടുകൾ. അവരുടെ വീട്ടുമുറ്റത്തെല്ലാം തന്നെ കർഷക സമിതിയുടെ സാധനങ്ങൾ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ട്രാക്ടറോ അല്ലെങ്കിൽ കാളയോ അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ചിലപ്പോൾ ഈ നാട്ടിലെ ജന്മിമാരായിട്ടുള്ള ആളുകളായിരിക്കാം. പണ്ട് നമ്മുടെ നാട്ടിൽ നാടുവാഴികളെല്ലാം ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ പല കഥകളും കേട്ടിട്ടില്ലേ? അതുപോലത്തെ ജീവിത രീതി ആയിരിക്കാം. ഉള്ളവർക്ക് ഒരുപാടുണ്ട്. പിന്നെ കർഷകരായിട്ടുള്ള ആളുകൾ വേറെ ഏരിയയിൽ താമസിക്കുന്നു.